ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിച്ച സാറിനെ ഞങ്ങൾ എങ്ങനെ സ്തുതിക്കണമെന്ന് അറിയത്തില്ല. ഒരായിരം നന്ദി.
ജോർജ് തോമസ് സാറിന് വലിയൊരു നന്ദി ഞങ്ങൾ പറയാറുണ്ട്. ഇപ്പം തന്നെ ഇവിടെ അംഗൻവാടി കൊടുക്കുന്നു. അതെല്ലാം പുള്ളിയുടെ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇത്രയും രീതിയിൽ ഈ നാട് നിൽക്കുന്നതെന്ന് തന്നെ പറയാൻ പറ്റും.
ഏറ്റവും ലോകത്ത് ചെയ്യാവുന്ന ഏറ്റവും വലിയ സൽക്കർമ്മമാണ് ചെയ്യുന്നത്. അത് വലിയൊരു കർമ്മം ചെയ്യാനില്ലാത്ത, ഇപ്പോൾ അമ്പലത്തിൽ പോയി പൂജിക്കുന്നതിനേക്കാളോ പള്ളിയിൽ പോയി പൂജിക്കുന്നതിനേക്കാളോ എത്രയോ വലുതാണ്. പിന്നെ എക്കാലവും നമുക്ക് ഇവിടുത്തെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കാലത്തോളം, ഈ സ്ഥാപനങ്ങളുള്ള കാലത്തോളം സാറിൻ്റെ പേരും ഇതിനോടൊപ്പം നിലനിൽക്കണമെന്നൊരാഗ്രഹം കൂടി ഞങ്ങൾക്കുണ്ട്.
ഒരു പഞ്ചായത്ത് മൂത്രപ്പുര പോലും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് അനുവദിച്ചാൽ അതിൽ സ്വന്തം പേരെഴുതി വെക്കുന്ന ജനപ്രതിനിധികൾ ഉള്ള നാടാണ് നമ്മുടേത്. എന്നാൽ ലക്ഷക്കണക്കിന് രൂപ മൂല്യമുള്ള വസ്തുവകകൾ ജനങ്ങൾക്കായി വിട്ടു നൽകിയിട്ടും ഒരിടത്തും പേരെഴുതാത്ത ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താം. ഈ ബോർഡിൽ കാണുന്നതാണ് മുന്നാറ്റുകരക്കാരുടെ പ്രിയപ്പെട്ട ജോർജ് തോമസ് സാർ. പ്രവാസിയായ ജോർജ് തോമസ് സാർ ഒരിക്കൽ നാട്ടിലുള്ള സമയത്ത് രാവിലെ ഓടാനിറങ്ങിയപ്പോഴാണ് കളിക്കാൻ സ്ഥലമില്ലാതെ റോഡിൽ ഫുട്ബോൾ തട്ടുന്ന ചെറുപ്പക്കാരെ കണ്ടത്. തികച്ചും ഫുട്ബോൾ ആരാധകൻ കൂടിയായ ജോർജ് തോമസ് സാർ പിന്നീട് ഒന്നും ചിന്തിച്ചില്ല. തൊട്ടടുത്ത് തന്നെ വസ്തു കണ്ടെത്തി അത് വാങ്ങിയ ശേഷം കുട്ടികൾക്കായി തുറന്നു കൊടുക്കുകയും ഒരു ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ പ്രദേശത്തെ കുട്ടികൾ ദീർഘദൂരം നടന്നാണ് അംഗനവാടിയിൽ പോകുന്നത് എന്നറിഞ്ഞ് കഴിഞ്ഞ വരവിന് അംഗനവാടിക്കായി ലക്ഷങ്ങൾ വില വരുന്ന ഇരുപത്തിരണ്ട് സെന്റ് ഭൂമിയോളം വിട്ടു നൽകിയത്. അര സെന്റ് വസ്തുവിനായി പോലും തർക്കങ്ങൾ നടക്കുന്ന ഈ കാലത്ത് ഈ പ്രവൃത്തിയെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ജോർജ് തോമസ് സാറിന്റെ അടുത്ത വരവും കാത്തൊരുക്കുകയാണ് മുന്നാറ്റുകരക്കാർ.
ഇതൊന്നും കാണരുതെന്ന് തന്നെ സാർ പറയും, ഇതൊന്നും എടുക്കരുത്, അങ്ങനെ വേണ്ട, എനിക്ക് ആവശ്യമില്ല. എന്നാൽ സാറിന് ഇത്രയും കൊടുത്തിട്ട് പോലും സാറിൻ്റെ പേരിൽ ഇതിനകത്ത് എഴുതരുതെന്നായിരുന്നു പറഞ്ഞത്.
ഉം.
അത് വേറൊരാളുടെ പേരിൽ അതങ്ങനെ
ഉം.
രാഘവൻ മെമ്മോറിയൽ ഇതാ എഴുതാനാ സാറ് പറഞ്ഞത്.
രാഘവ മന്ദിരം, രാഘവ മന്ദിരം മന്ദിരം.
മന്ദിരം, രാഘവൻ മന്ദിരം എന്ന് എഴുതാനാ സാറ് പറഞ്ഞേക്കുന്നത്.
ജോർജ് തോമസ് സാറ് ഈ നാടിൻ്റെ ഇന്നൊരു അഭിമാനമാണ്. കാരണം വർഷങ്ങളായി ഈ മുന്നാറ്റുകര നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു ഈ ഇവിടെ ഒരു അംഗൻവാടി, പകൽ വീട്, അതേപോലെ ഗ്രന്ഥശാലയൊക്കെ. ഇവിടുത്തെ കുട്ടികൾ, വളർന്നു വരുന്ന കുട്ടികൾക്ക് ഇതൊരു മാതൃകയാവും. ഇവിടുത്തെ പിഞ്ചു കുഞ്ഞുങ്ങൾ കിലോമീറ്ററോളം നടന്ന് വേണം ഇന്നൊരു അംഗനവാടി പോകാൻ. ഈ സാധാരണ സാധാരണക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അല്ലാതെ സാധാരണക്കാരുടെ കുടുംബത്തിൽ ദിവസവും വണ്ടി വിളിച്ചോ അല്ലെങ്കിൽ ലൈൻ ബസ്സിലോ കൊണ്ടുവിടാനൊക്കത്തില്ല. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മുടെ മുറ്റത്തൊരു പ്രസ്ഥാനത്തേക്ക് കടത്തി വിടുക, അവരുടെ വിദ്യാഭ്യാസം അവിടെ തുടങ്ങുക, അതൊരു വലിയ കാര്യം തന്നെ. അതിന് മനസാന്നിധ്യം കാണിച്ച സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവത്തില്ല. നമുക്ക് അംഗനവാടിയും ഒരു പകൽ വീടും ഗ്രന്ഥശാലയും ഇവിടുത്തെ കുട്ടികൾക്ക് വായിച്ച് വളരുവാനും ഉന്നതങ്ങളിലെത്തുവാനും ഒരു സാഹചര്യം തന്ന സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്ന് ഞങ്ങൾക്കറിയത്തില്ല. എങ്കിലും ഞങ്ങൾ ചോദിച്ചപ്പോഴേ സ്വ മനസ്സോടുകൂടി ഞങ്ങൾക്ക് തന്നു. ഇത് ഒന്നല്ല, പത്തിരുപത്തിരണ്ട് സെൻറ്റ് വസ്തുവാണ് തന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അത് എത്ര സ്തുതിച്ചാലും തീരാത്തൊരു കാര്യമാണ്. അതിന് സാറിനോട് ഒരായിരം നന്ദിയും ഈ ഗ്രാമവാസികൾ കടപ്പാടും എന്നും സാറിനോടുണ്ടായിരിക്കും.
ഇത്രയും ഒരു നല്ലൊരു മനുഷ്യൻ ഈ പ്രദേശത്ത് കാണത്തില്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് വസ്തുക്കളൊക്കെ ഇവിടെ കൊണ്ടൊക്കെ പോയി ഒരു മനുഷ്യനും ഇതുപോലെ കുട്ടികൾക്ക് പന്ത് കളിക്കാൻ വേണ്ടിയും ഇതുപോലെ അംഗൻവാടി, വൃദ്ധസദനം, ലൈബ്രറി എന്നീ മൂന്ന് ആവശ്യങ്ങൾക്കാണ് ഈ വസ്തു എഴുതി കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ഈ വസ്തുക്കളൊക്കെ നോക്കുന്നവരാണ് രാഘവൻ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ ഇവിടെ ഒരു കാ കരക്കെട്ടിൻ്റെ ഒരു പൊതു ചടങ്ങിന് അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹം അതിൻ്റെ തടികളൊക്കെ തന്ന അദ്ദേഹമാണ്. അപ്പോൾ അതിന് പൊതു ക്രിസ്ത്യൻസ് ആണെങ്കിലും ഹിന്ദു കാര്യങ്ങൾക്കും പൊതു കാര്യങ്ങൾക്കല്ല. അപ്പോൾ അതിൻ്റെ ഈ കരക്കെട്ട് കത്തിപ്പോയപ്പോഴത്തേക്ക് രണ്ടാമതും അതിന് തടി തന്നത് സാറാണ്. അപ്പോൾ അതിനെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു, അന്ന് ഈ രാഘവൻ എന്ന് പറയുന്ന ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്. അന്ന് സാറ് പറഞ്ഞു, അറിയാതെ പറഞ്ഞു പോയി, രാഘവൻ മെമ്മോറിയൽ എന്ന് ഞാൻ ഈ അംഗൻവാടിക്ക് പേരിടുമെന്ന്. അത് സാധിച്ചു തന്നു സാറ്. അതിന് വളരെയധികം ഞങ്ങൾക്ക് ഈ നാട്ടുകാരെന്ന നിലയിലും അതിൻ്റെ സാറിൻ്റെ ഈ മാനേജർ എന്ന നിലയിൽ ഇവിടെ വരുമ്പോൾ ഓട്ടത്തിൻ്റെയൊക്കെ മാനേജരായിരുന്നു ഞാൻ. അപ്പോൾ ആ രീതിയിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ നാട്ടുകാർ ഒന്നടങ്കം എല്ലാവരും ഈ ഈ പ്രമാണം കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു.
കളിച്ചവർ തന്നെ ഇപ്പോൾ ആർമി പറഞ്ഞുണ്ട്. ഇപ്പോൾ തന്നെ അബീത്തിൻ്റെ കാര്യമായാലും ഇപ്പോൾ കൊൽക്കത്ത കളിക്കാൻ പോയി. ഇപ്പോൾ ഞാൻ തന്നെ ആയാലും ഇവിടെ ഫിസിക്കലി ഫിറ്റ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പം സായിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ഇവിടെ കൊണ്ട് മാത്രം കിട്ടിയതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ഗ്രൗണ്ട് സാർ തന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇത്രയും കളിക്കാൻ നമ്മുടെ ലൈഫ് ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ പറ്റിയത്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളായാലും പകുതി പേര് ആർമിയുടെ കോച്ചിങ്ങിന് പോകുന്നുണ്ട്. അവരിപ്പോൾ ആർമി കിട്ടിയവരുണ്ട്. അതെല്ലാം ഈ ഗ്രൗണ്ട് ഉണ്ടായത് മാത്രമാണ്.